Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മലയാളം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായ അമൃതം നുകരാം എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമായ ചട്ടിപ്പത്തിരി എന്ന് പറയുന്ന യൂണിറ്റാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ പദം വളരെയധികം സുപരിചിതമായിരിക്കും. നമ്മളെല്ലാവരും കഴിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥത്തിൻ്റെ പേരാണ് ചട്ടിപ്പത്തിരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാഠത്തിൽ എന്താണ് പറയുന്നത്, പാഠത്തിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ, അതൊക്കെയാണ് നമ്മളിതിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം പാഠത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് മുമ്പുള്ള പാഠം അടുക്കള എന്ന് പറയുന്ന പാഠമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ ആറാം ക്ലാസ്സിലെ മറ്റ് social science, basic science, Malayalam അടിസ്ഥാന പാഠാവലി, ഇംഗ്ലീഷ് എന്നിവയെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ ചട്ടിപ്പത്തിരി എന്ന് പറയുന്ന പാഠത്തിലെ പാഠവിശദീകരണവും അതുപോലെ അതിലെ എല്ലാ ചോദ്യങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമുള്ള ഉത്തരങ്ങളും നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. ചട്ടിപ്പത്തിരി. ഇനി മറ്റൊരടുക്കളയിലേക്ക് പോകാം. അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ചത് അടുക്കള എന്ന് പറയുന്ന ആ കവിതയിലെ അടുക്കളത്തെ അടുക്കളയിലുള്ള ജോലികളെ കുറിച്ചും അതുപോലെ എങ്ങനെയാണ് അവിടെ ജോലി ചെയ്യുന്നത്, ഏതൊക്കെ ജോലികളാണ് അവിടെ ഉള്ളത്, അതിനെക്കുറിച്ചൊക്കെയാണ് പഠിച്ചത്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരടുക്കളയിലേക്കാണ് പോകാൻ പോകുന്നത്. ഇനി മറ്റൊരടുക്കളയിലേക്ക് പോകാം. ചട്ടിപ്പത്തിരി. അദ്രമാൻ പിയ്യാപ്പിള വൈകുന്നേരം തന്നെ സമ്മാനങ്ങളൊക്കെ വരുത്തിച്ചു. പിറ്റേന്നു രാവിലെ ചട്ടിപ്പത്തിരിയുടെ ഇതിഹാസം ആരംഭിക്കുന്നു. വാങ്ങിയ സാധനങ്ങളൊക്കെ എണ്ണി നോക്കി നോക്കേണ്ടതാണ്. ഏറെ കുട്ടികളുള്ള പുരയാണ്. കുട്ടികളുടെ കൈകളിൽ എല്ലായിടത്തും എത്തും. രണ്ട് റാത്തൽ ഗോതമ്പൊടി, മുപ്പത് കോഴിമുട്ട, അര റാത്തർ വെള്ളിക്കിസ്മി, അര റാത്തർ കസ്മിസ്, കാൽ റാത്തർ ബദാം, അര റാത്തർ നല്ല പശുവിൻ നെയ്യ്, ഒന്നര റാത്തർ പഞ്ചസാര, അഞ്ചുറുപ്പിക തുക, ഏലത്തിരി, കാൽക്കുപ്പി പനിനീർ എല്ലാം കണക്ക് പോലെയുണ്ട്. അതായത് ഇത് ഭാഷ, അതായത് ഓരോ ഓരോ നാടിൻ്റെയും ഭാഷ വ്യത്യാസമുണ്ട്. അതാണ് ഇവിടെ ഭാഷാപ്രയോഗം. നമ്മൾ സംസാരിക്കുന്ന ഭാഷയല്ല നമ്മളിപ്പോൾ എഴുതുക എഴുതുകയോ വായിക്കുന്നതോ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ എഴുത്തുകാരൻ എഴുതിയിട്ടുള്ളത് ആ പറയുന്ന ആ നാട്ടിലെ ഭാഷയെ അതുപോലെ തന്നെ എഴുതിയിരിക്കുകയാണ്. അതുപോലെയാണ് ഗോതമ്പ് എന്ന് പറഞ്ഞ് കോതമ്പ് എന്നൊക്കെ എഴുതിയിട്ടുള്ളത്, വെള്ളി കിസ്മസ് അതുപോലൊക്കെ എഴുതിയിട്ടുള്ളത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് ആ ചട്ടിപ്പത്തിരിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. എല്ലാതും കണക്ക് പോലെ കണക്ക് പോലെ നോക്കി. ഇനി വേണ്ടത് കാൽസേർ പാലാണ്. ഇനി എന്താ വേണ്ടത്? പാലാണ്. നേരത്തെ വാങ്ങിച്ചാൽ തെരത്തു പോകും, അതായത് നാശമായി പോകും. പക്കീർച്ചി താ പയ്യും പാല് കൊണ്ടുവന്നോ ബിച്ചായി ഷേത്ത് താത്ത ചോദിച്ചു. അപ്പോൾ പയ്യും പാല് അതൊക്കെ അവിടുത്തെ സംസാര ഭാഷയാണ്. പയ്യൻ പാല് പറഞ്ഞാൽ പശുവിൻ്റെ പാല് എന്നാണ്. അപ്പോൾ പക്കിയേച്ചി താത്ത പശുവിൻ പാല് കൊണ്ടുവന്നെന്ന് ആരാ ചോദിച്ചത്? ആ ബിച്ചായി ശേഷി താത്തയാണ് ചോദിച്ചത്. മുപ്പത് അപ്പം കൊണ്ട് നിൽക്കണ്, ഞാൻ ഉറിമൽ കൂടി ഉറിമൽ മൂടി വെച്ചിക്കണ്, കാൽമേയി പറഞ്ഞു. ആരാണ്? കാൽമേയി ആണ് പറഞ്ഞത്. കാൽമേയി പാലും അടുത്ത് തന്നെ കൊണ്ടു വെച്ചു. ബിച്ചായി ഏശി താത്ത ഗോതമ്പൊടിയെടുത്ത് വെള്ളം ചേർത്ത് കുഴച്ച് മാവാക്കി വെച്ചു. അതിനിടക്ക് കാൽമേയി വെള്ളം നിറച്ച ഒരു പിന്നാണത്തിൽ ബദാം എടുത്തു കുതിരട്ടെ, അതായത് കുതിരട്ടെ എന്നാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ ബദാം എടുത്തിട്ട് എന്താ കുതിരാൻ വേണ്ടി മാറ്റി. പാത്തുമ്മയി താത്ത മുപ്പത് കോഴിമുട്ടയും ഉടച്ച് സാനിൽ പാർന്നു. അതായത് പാനിൽ എന്നാണ്, പാനിൽ പാർന്നു. പഞ്ചാര പൊതി അഴിച്ച് കുറച്ച് പഞ്ചാര ഉടച്ച് മുട്ടയിലിട്ടു. ഏലത്തിരിയും എടുത്തിട്ട് അതാ പനിനീരിൻ്റെ കുപ്പി അങ്ങോട്ടെടു മോളെ. കാൽമേയി പനിനീരിൻ്റെ കുപ്പി നീക്കി വെച്ചപ്പോൾ കുറച്ച് പനീറും ആ മുട്ടയിൽ ചേർത്തു. അസ്സ അസ്സ തിരക്കു തിരക്കുന്ന മാതിരി വലതു കൈ ചലിപ്പിച്ച് മുട്ടയടിച്ച് അടിക്കാൻ തുടങ്ങി. അപ്പോൾ അതായത് പലഹാരം ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്താണ്, ഓരോരുത്തരും ഓരോന്നും ഉണ്ടാക്കാൻ തുടങ്ങി. മുട്ടയും പാലും പനിനീറും ഒക്കെ വെച്ചിട്ട് മോളെ അതാ മാവ് കുഴച്ചത്, എല്ലാവരും കൂടി ഇരുപത് തോല് പരത്തിക്കോളി. അതായത് പരത്താനും, നമ്മൾ പത്തിരി പത്തിരി ചപ്പാത്തി അതുപോലെ പരത്താനാണ് പറഞ്ഞിട്ടുള്ളത്. കാൽമേയ് ഇരുന്നു. കാൽമേയും പിന്നെ അനുജത്തിയായ ബീരാമ്പി ബീരാമ്പി ഇരുന്നു. കാൽമേയുടെ മൂത്ത മോൾ കച്ചേയിൽ ഇരുന്നു. അതായത് കച്ചേയിലാണ് ഇരുന്നത്. ചെറിയ മുട്ടപ്പലകളിലാണ് ഇരുന്നത്. ഓരോരുത്തരും മുമ്പിൽ പത്തിരി പരത്തുന്ന വലിയ വട്ടപ്പലകൾ വലിച്ചിട്ടു. കുറച്ച് പൊടിയെടുത്ത് ആദ്യം പാൽ പലകമേൽ വിതറി. കുഴച്ചു മാവെടുത്ത് മൂന്ന് പേരും കൂടി ഇരുപത് ഉരുളകളാക്കി ഉരുട്ടി. ഓരോന്നും വലിയ ആപ്പിളിൻ്റെ വലുപ്പമുണ്ട്. അപ്പോൾ എന്താണ്, ഓരോരുത്തർ ചപ്പാത്തിയും പത്തിരിയും ഒക്കെ പരത്തുന്ന പോലെ അവരെല്ലാവരും കൂടിയിട്ട് അത് പരത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. പത്തിരിക്കുഴലുകൾ തുളച്ച് ഉരുളകളിൽ അമർത്തി റോളർ ഉരുട്ടും പോലെ ഉരുട്ടിക്കൊണ്ട് പരത്താൻ തുടങ്ങി. അമർത്തി ഉരുട്ടും തോറും മാവ് അന ആനച്ചെവിയുടെ രൂപത്തിൽ പലകമേൽ പരക്കുന്നു. അതായത് ആനച്ചെവിയുടെ രൂപത്തിൽ ഇങ്ങനെ പലകമേൽ ഇങ്ങനെ പരക്ക് പരക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളിങ്ങനെ എന്താ ഉരുളകളായി അമർത്തി റോള് പോലെ ആക്കുന്നുണ്ടെങ്കിൽ. ഇത് കൊയലമ്മൽ ഒട്ടിപ്പിടിക്കണ്, കുറച്ച് പൊടി വേണം. ബാക്കിയുള്ള പൊടിയുടെ പൊതി കാൽമേയി നീക്കിക്കൊടുത്തു. ബീരാമ്പി പൊടി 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 പൊതിഞ്ഞെടുത്ത് പലകന്മേലും കുഴലിന്മേലും ഒന്ന് പൂശി. എന്നിട്ടൊന്ന് പരത്തി നോക്കി. ഇപ്പോൾ ഒട്ടുന്നില്ല. കച്ചേയും അത് തന്നെ ചെയ്തു. ചായ് ഷേയി താത്ത പറഞ്ഞു, മൂന്നാൾ പരത്തിയിരുന്നാൽ ശരിയാവൂല, ഒരാൾ അത് ഒട്ടിലിട്ട് ബാട്ടിയെടുക്കാനാവട്ടെ. ആനച്ചെവി വലുപ്പത്തിൽ നേർമയിൽ പരത്തിയ ആദ്യത്തെ തോല് ഉമ്മയെ കാണിച്ചുകൊണ്ട് കാൽമേയി ചോദിച്ചു, വലിപ്പം ഇത് മതിയോ? ബീച്ചായി ഏശി താത്ത നോക്കിയിട്ട് പറഞ്ഞു, ചെമ്പമ്പം കൂടി വലിപ്പം ഇരുന്നോട്ടെ. അതായത് കുറച്ചും കൂടി വലിപ്പം ഇരുന്നോട്ടെ എന്ന് എന്താണ് ആരാണ് പറഞ്ഞത്? ബിച്ചായി ഏശി ഏശി താത്ത പറഞ്ഞു. വലിയ ചട്ടിപ്പത്തിരിയല്ലേ, പലക നിറയെ തന്നെ കണക്ക്. അല്ല, അച്ചെമ്പ് ഇങ്ങോട്ട് നീക്ക്. കാൽമേയി വട്ടച്ചെമ്പ് നീക്കിക്കൊടുത്തു. വേഗം ചെമ്പെടുത്ത് കഴുകി അടുപ്പത്ത് വെച്ചിട്ട് ബിച്ചായി ബിച്ചായി ഷേയി താത്ത വെള്ള കസ്കസ് കഴുകി ഊറ്റി ചെമ്പിലിട്ടു. എന്നിട്ട് പറഞ്ഞു, നെയ്യിങ്ങോട്ട് എടുക്ക്, കസ്കസ് പെരിയുന്ന്. അതിൽ കുറച്ച് നെയ്യൊഴിച്ച് വാങ്ങിവെച്ചു. കിസ്മിസ് എടുക്ക്. കിസ്മിസ് എന്ന് എടുത്ത് നെയ്യിൽ പൊരിച്ചു കോരിയെടുത്തു. കരിഞ്ഞു പോയോ? ബേജാറോടെ മൂപ്പരി മുപ്പത്തി ചോദിച്ചു. ബീരാമ്പി എണീറ്റ് കയ്യിൽ കണ്ട പൊതിഞ്ഞ കസ്മിസ് കുത്തിനോക്കി. ഇല്ല, കണക്കാണ്. സമാധാനം. ബിച്ചായി യേശുതാത്ത പിന്നാണത്തിൽ നിന്ന് പൊതി പൊതിരാനിട്ട ബദാമെടുത്ത് തൊലിയുരച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കാൻ തുടങ്ങി. അപ്പോൾ ചോദിച്ചു, പാലും പഞ്ചാരയും കലക്കി വെച്ചോ? കാൽമേയി വിരൽ കടിച്ചു. ഞാനായിരുന്നു മരിച്ച പോലെ മറന്നോയി. നല്ല മറതിയാ. എല്ലാത്തിനും ഞാനെന്നെ വേണമെന്നുവെച്ചാൽ നിങ്ങളൊക്കെ ഇതൊക്കെ പഠിക്കണ്ടേ? എല്ലാ കാലത്തും ചട്ടിപ്പരി ചുടാൻ ഉമ്മ ഉണ്ടാവൂ. ബിച്ചായി ഷേയി താത്ത പശുവിൻ പാലെടുത്ത് പഞ്ചാരയിട്ട് നന്നായി ഇളക്കി വേറൊരു പാ വലിയ സാനിലൊഴിച്ചു, അതായത് പാനിലൊഴിച്ചു. ബാട്ടിയ തോലൊക്കെ ഇതിലിട്ട് പദം വരട്ടെ. എല്ലാം രണ്ടാളും കൂടി ഇതുവരെ രണ്ട് തോല പരത്തിയത് ഇക്ക ഇക്ക ഇക്കണക്കിന് ഇതാവുമ്പോൾ മോന്തിയാവുമല്ലോ, അതായത് കുറേ സമയമാവുമല്ലോ. ഇവർ നിങ്ങൾ നിങ്ങൾ മാത്രം ഇത് ചെയ്താൽ കുറ ഇങ്ങനെ സാവധാനം ചെയ്താൽ ഇത് കുറേ സമയമെടുക്കുമല്ലോ. ഇല്ല ഉമ്മ, ഇപ്പോൾ പരത്തിത്തരാം. അവർ പണിക്ക് വേഗം കൂട്ടി, അതായത് കുറച്ചും കൂടി സ്പീഡിൽ അവർ ജോലി ചെയ്യാൻ ആരംഭിച്ചു. അടുപ്പ് പോണ് ചെമ്പെടുത്ത് അടുപ്പത്ത് വെക്കി. അടുപ്പ് അടുപ്പിൽ വെറുതെ തീ കത്തുന്നത് കണ്ടപ്പോൾ ബിച്ചായി യേശുതാത്ത പറഞ്ഞു, അതായത് വെറുതെ ഇങ്ങനെ തീ കത്തുമ്പോൾ എന്തെങ്കിലും എടുത്ത ചെമ്പെടുത്തിട്ട് അടുപ്പിൽ വെക്കാൻ പറഞ്ഞു. നെയ്യിൽ പൊരിച്ചെടുത്ത വെള്ള കസ്കസും കിസ്മിസും ബദാം നുറുക്കിയ കഷ്ണങ്ങളും കൂട്ടിക്കുഴച്ച് പണ്ടമാക്കി ഒരു വലിയ കാസയിൽ മാറ്റിവെച്ചു. ബെല്ലിമ്മ കോളായോ, അതായത് ബെല്ലിമ്മ കോളായോ, അതൊരു ഒരു ചെറിയ എന്താ ആ അടിപൊളിയായോ അങ്ങനെയൊക്കെ ചോദിക്കുന്ന രീതിയിലാണ് അവിടെ പറയുന്നത്. വല്യമ്മ കോളായോ. ആ കാൽമയുടെ മകൻ അബു അടുക്കളയിൽ കടന്നിട്ട് ചോദിച്ചു, അതായത് വല്ലതും ആയോ, എല്ലാം റെഡി ആയോ എന്നാണ്. ആരാണ് ചോദിച്ചത്? കാൽമയുടെ മകനാണ്. ആരോടാണ് ബെല്ലിമ്മ എന്ന് പറയുന്നത്? ആ ബിച്ചായി താത്തയാണ് ബെല്ലിമ്മ എന്ന് പറയുന്നത്. അപ്പോൾ എത്തിയോ? ആളെ തലപ്പിരാന്ത് എടുപ്പിക്കൊണ്ട് അപ്പുറം പോയിരുന്നു. അപ്പോൾ വെല്ലിങ്ങ വെല്ലിമ്മക്ക് എന്താണ് ആ ആകെ കൂടി ഇതൊക്കെ റെഡി ആവുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ആയിട്ട് ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ ഇരിക്കുകയാണ്. ഇതിങ്ങനൊക്കെ ഒന്നും തിന്നാനല്ല, ഒരുത്തി ഇത് കൊടുക്കാനാ. അപ്പോൾ ഞങ്ങൾക്കില്ല അല്ലേ? ബിച്ചായി താത്തയ്ക്ക് ഈറയാണ് പിടിച്ചത്. അതായത് നിങ്ങൾക്കിങ്ങനെ കഴിക്കാനല്ല, ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത്. എന്താ എന്താ ജനിച്ചിട്ട് ചട്ടിപ്പത്തിരി കാണാത്തതല്ലേ? അല്ല പിന്നെ. ഗ്രാമഫോണിൽ വന്ന ഒരു പാട്ട് മൂളിക്കൊണ്ട് ഒരു കഷ്ണം ബദാമും കടിച്ച് അബു പോയി. അപ്പോൾ അതായത് അത് കേട്ടിട്ട് അബു അങ്ങനെ പോയി. കാൽമേയി കുറച്ച് നെയ്യിട്ട് വട്ടച്ചെമ്പെടുത്ത് അടുപ്പത്ത് വെച്ചു. നെയ്യ് ഉരുകിയപ്പോൾ കുറച്ച് നെയ്യ് ചെമ്പിൽ മൂട്ടിൽ ബാക്കിയായി ശേഷിച്ചത് മുഴുവൻ കോരിയെടുത്ത് ഒരു തകരപ്പാട്ടയിലേക്ക് പകർന്നു. ചെമ്പ് താഴെ ഇറക്കി വെച്ചു. ഇരുപത് തോലും പരത്തി കഴിയുമ്പോഴേക്കും മണിക്കൂർ മൂന്ന് നാല് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് സമയമെടുത്തു എന്നർത്ഥം. വേറെയും ചില കുട്ടികൾ അടുക്കളയിലേക്ക് വന്നു. കാസയിൽ പണ്ടം കുഴിച്ചു വെച്ചതു നിന്ന് ഒരു കഷ്ണം ബദാം എടുത്ത് ഉസ്മാൻ വായിലിട്ടു. ബിച്ചായി താത്ത അവനെ ഒരു നോട്ടം നോക്കി. അതായത് നമുക്കറിയാമല്ലോ, നമ്മുടെ വീട്ടിൽ നമ്മൾ എന്തെങ്കിലും ഉമ്മമാരോ അല്ലെങ്കിൽ അമ്മമാരോ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് അവർ കാണാതെ നമുക്ക് ഇഷ്ടപ്പെട്ടൊക്കെയാണെങ്കിൽ കഴിക്കുമ്പോൾ അവരുടെ ഒരു നോട്ടമൊക്കെ നോക്കും. അതൊരു കുസൃതി നിറഞ്ഞ അല്ലെങ്കിൽ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും ഉള്ള ഒരു നോട്ടമാണ്. അതുപോലെ ആ നീ ഇത് കഴിച്ചു കഴിക്കുകയാണല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടമാണ് നോക്കുന്നത്. അങ്ങനെ ബിച്ചായി താത്തയും അവനെ ഒന്ന് നോക്കി. ആരെയാണ് നോക്കിയത്? ആ ഉസ്മാനെയാണ് നോക്കിയത്.
ഞങ്ങളെല്ലാം കൂടി പണിയെടുക്കുമ്പോളാ ഇമ്മണി തീരൂല. ഒരു കണ്ടം ബദാമെടുത്തില്ലേ, ഇത്തി ഇനി അപ്പുറം പോയി കളിച്ചോളി. അങ്ങനെ അവരോട് പോയി കളിക്കാൻ പറയാണ്. വേറൊരുത്തൻ ചോദിച്ചു, ഒരു കണ്ടം കിസ്മിസ്. മാവ് പരത്തി തോ തോലാക്കിയവരും പരത്തിയ തോല് ഒട്ടിയിട്ട് വാട്ടിയവരും എണീറ്റ് പത്തിരിപ്പലകയിൽ മാറ്റിവെച്ചപ്പോൾ ബിച്ചായേശുതാത്ത ചോദിച്ചു, ഇരുപത് തോല് ദഹിച്ചു ദഹിച്ചു ഇല്ലേ? അവർ ഒരിക്കൽ കൂടി എണ്ണിയുണ്ട്. ഇനി കയ്യാനത്ത് ഓള് ഇവിടെ നിന്നാ മതി. കാൽമേയി നിന്നു. മറ്റു രണ്ടുപേരും അടുക്കളയിൽ നിന്ന് പോയി. ബിച്ചായി താത്ത പാലിൽ പദം വരാനിട്ട വാട്ടിയ രണ്ട് തോലുകൾ ഒന്നിനു മുകളിലായി മറ്റൊന്നായി നെയ്യുള്ള ചെമ്പിലിട്ടു. പണ്ടം ഇങ്ങോട്ടെടുക്ക്. കസ്കസും കിസ്മിസും ചേർത്ത് കുഴച്ച പണ്ടം കാൽമേയി എടുത്തു നീട്ടി. ആട്ടി വെച്ച് രണ്ട് തോലിൻ്റെ മീതെ മുപ്പത് കുറച്ചു പണ്ടം വിതറി. എന്നിട്ട് പഞ്ചസാരയും ഏലത്തിരിയും പനീറും ചേർത്ത് കലക്കി അടച്ചു വെച്ച കോഴിമുട്ടക്കൊഴുപ്പിൽ നിന്ന് കുറച്ചെടുത്ത് പണ്ടത്തിൻ്റെ മേലെ പാർന്നു. ച ചാനും ചെരിഞ്ഞും നോക്കി. മുട്ട കലക്കിയത് തോലിൻ്റെ എല്ലാ ഭാഗത്തും എത്തിയോ? അതിനു മീതെ പിൻ പിന്നെ ഒറ്റ തോലാണ് എടുത്തു വെച്ചത്. അതിനു മീതെയും പണ്ടിട്ടു. മുട്ട കലക്കിയതും പാർന്നു. പടച്ചോനെ, ഇത് നന്നാകണമേ, ആളുകളൊന്നും പറയിക്കരുത്. അതായത് നല്ല സാധനങ്ങളായ നല്ല സാധനങ്ങളാണെങ്കിലും ആളുകൾ നല്ലതാണ് പറയുക, അല്ലെങ്കിൽ ചീത്തതായിട്ടുണ്ടെങ്കിൽ ആളുകൾ ഒരുപാട് കാര്യങ്ങൾ മോശമാണെന്ന് പറയും. അപ്പോൾ പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ നന്നായിട്ട് വരണേ, ആളുകളെ കൊണ്ട് പറയിപ്പിക്കരുത്. അതായത് ആ നല്ല രീതിയിൽ, ചീത്ത രീതിയിൽ ആരും ഒന്നും പറയരുതെന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്ത് അയ്യോ, ഏതോ ഒരു കുട്ടി അടുക്കളവാതിൽക്കൽ നിന്ന് ചോദിച്ചു. ബിച്ചായി താത്ത അത് കേട്ടില്ല. അതെന്നല്ല, ലോകത്തിലെ മറ്റ് മറ്റൊരൊച്ചയും കേട്ടില്ല. കണ്ണും കൽബും ആത്മാവും ഒക്കെ ചെമ്പിനകത്ത് രൂപം പ്രാപിച്ചു വരുന്ന ചട്ടിപ്പത്തിരിയുടെ സൃഷ്ടികർമ്മത്തിൽ തറച്ചു നിൽപ്പുണ്ട്. അതായത് ആ വളരെയധികം ശ്രദ്ധയോടെയും ആ ശ്രദ്ധയോടെയാണ് ബിച്ചായി താത്ത അതുണ്ടാക്കുന്നത്. വളരെയധികം എല്ലാ മനസ്സും കാതും എല്ലാം എന്താണ് ചെമ്പിനുള്ളിൽ പറയുന്നത് ആ വളരെ ശ്രദ്ധയോടെ അത്രയുമേൽ ശ്രദ്ധിച്ചിട്ടാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിൻ്റെ ആ ശ്രമം നടത്തുന്നത്. കണ്ണോ മനസ്സോ ഒന്നും തെറ്റിയാൽ കുപ്പായം വിയർപ്പിലൊട്ടും. നെറ്റിയിലെ രണ്ടറ്റങ്ങളിൽ പൊളുങ്കിൻ്റെ മണി പോലെ വിയർപ്പിൻ്റെ തുള്ളികൾ ഉരുണ്ടു കിട കൂടി നിന്നു. മനസ്സ് വട്ടച്ചെമ്പിനകത്തു മാത്രം വട്ടമിട്ട് പറക്കുന്നു. നന്നായാൽ മതി റബ്ബേ. ബിച്ചായി യേശുതാത്ത ആദ്യം ചെയ്തു തന്നെ ആവർത്തിക്കുന്നു. നാലാമത്തെ തോല് വെച്ചു. എല്ലാ ക്രമമനുസരിച്ച് നടക്കുന്നു. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരെണ്ണത്തിൻ്റെ മേലെ ഒരെണ്ണം, പിന്നെ മുട്ടയുടെ ആ ലായനി ഒഴിച്ചു, എല്ലാ ഭാഗത്തും ഒഴിച്ചു എന്ന് നോക്കി, അതൊക്കെയാണ് ഓരോന്നായിട്ട് വീണ്ടും ആവർത്തിക്കുകയാണ് ആ കാര്യങ്ങളെല്ലാം. പത്തൊമ്പതാമത്തെ തോലാണ്, ഇരുപതും തികയുന്നു. അപ്പോൾ എത്രയാണ്? ഇരു ഇരുപതെണ്ണമാണ് അവരിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞു. ഇനി നിവർന്നു നിന്ന് നോക്കി ബാക്കിയുള്ള പണ്ടം മുഴുവൻ ഇരുപ ഇരുപതാമത്തെ തോലിൻ്റെ മുകളിൽ വിതറി. ചാനും ചെരിഞ്ഞും നോക്കി എല്ലാം സമമായി പതിഞ്ഞിരിക്കുന്നു. മുട്ട കലക്കിയ സാൻ കയ്യിലെടുത്തു. അത് മുഴുവൻ വടിച്ച് അവസാനത്തെ തോലിനു മീതെ നടുവിൽ പാർന്നു. എല്ലാ ഭാഗത്തേക്കും ഒലിച്ചു സമമാക്കുന്നു. മുപ്പത് മുപ്പത് ഒന്ന് നിവർന്ന് കൈ കുടഞ്ഞു. ഊർന്നു വീണ തട്ടം നേരെയാക്കി. എന്നിട്ട് ബിസ്മില്ല. വിറക്കുന്ന കൈകളോടെ ചെമ്പ് അടുപ്പത്ത് വെച്ച് കയറ്റുന്ന മൂടിയെടുത്ത് ചെമ്പിന് മുകളിൽ വെച്ചു. അടുപ്പിലെ ചകിരിത്തീരിൽ നിന്ന് കുറച്ചെടുത്ത് ചെമ്പിന് മുകളിലിട്ടു. പുതിയ ചകിരിയുമിട്ടു. അടുപ്പിലെ തീയൊന്ന് ഉള്ളോട്ട് തള്ളി. മാറി നിന്ന് അടിയിലും മുകളിലും ഒരു തീ ശരിയായ നിലയിലാണോ എന്ന് നോക്കി.
അതായത് എന്താണ്, എല്ലാം ശരിയാണോ, ക്രമത്തിലാണോ നടക്കുന്നത്, അടുപ്പിലുള്ള തീയെല്ലാം അതായത് ഇത് ഉണ്ടാക്കാൻ പാകത്തിനാണോ, അല്ലെങ്കിൽ അതിനെല്ലാം കാര്യങ്ങൾ മാറ്റി ചകിരിയും മറ്റും ഉപയോഗിച്ചിട്ട് അതിൻ്റെ ചൂടിൻ്റെ പാകമെല്ലാം അഡ്ജസ്റ്റ് ആക്കിയിട്ടൊക്കെയാണ് ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെയാണ് ബിച്ചായി യേശുദാത്ത ചെയ്യുന്നത്. അങ്ങനെ ബറാബർ റബ്ബേ ഇത് നന്നാക്കണമേ. നെറ്റിയിൽ ഉരുണ്ടുകൂടിയ വിയർപ്പ് തുള്ളികൾ ചുണ്ടുവിരൽ മടക്കി തുടച്ചു അവർ പ്രാർത്ഥനാഭാവത്തിൽ നിന്നു. അതായത് ഒരു സാധനം നന്നാക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ നമ്മുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കണം. അതുപോലെ തന്നെയാണ് ആ ദൈവത്തിൻ്റെയും. അപ്പോൾ ഇവിടെ ആ ഈ ബിച്ചായി യേശുദാത്ത എന്താണ് ആ റബ്ബിൻ്റെ പ്രാർത്ഥനയും തൻ്റെ കൂടെ വേണമെന്ന് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുകയാണ്. നന്നാവും മോളെ ഒരു ബായിക്ക് ബെത്തിലടക്കം, അതായത് ആ അതായത് മുറുക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ബെത്തിലടക്കം എന്ന് പറയുന്നത്. ഇനിയൊന്ന് മുറുക്കണം, അതാ ഇവിടെ പറയുന്നുണ്ട്, ഇനിയൊന്ന് മുറുക്കണം. പലഹാരങ്ങളുടെ താജ് പണിത ആ കൈകൾക്ക് ആശ്വാസം തോന്നി. മനസ്സിൽ നിറഞ്ഞ നിർവൃതി. സുൽത്താൻ വീട് പി എ മുഹമ്മദ് കോയ. അപ്പോൾ എന്താണ്, എല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് അവസാനം എന്താണ് ഒരു മുറുക്കം മുറുക്കണമെന്ന് പറഞ്ഞിട്ട് മുറുക്കുകയാണ്. പലഹാരങ്ങളുടെ താജ് പണിത കൈകൾ, ആ എന്താണ് അതായത് പലഹാരം എന്ന് പറയുന്നത് കലയെ തന്നെയാണ്. നമുക്ക് ഒന്നും അറിയാത്തവർക്ക് അത്രമേൽ മനോഹരമായിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയില്ല. ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയൊരു കലയാണ്. ഭക്ഷണ രുചി, അതുപോലെ തന്നെ കൈപ്പുണ്യം എന്ന് പറയുന്നതൊക്കെ ആ ഒരു വലിയൊരു കല തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ പലഹാരങ്ങളുടെ താജ് പണിതിട്ടുള്ള ആ കൈകളിലൂടെ ആശ്വാസം തോന്നി. ആ അതേ അവർ അവരുടെ മനസ്സിലും ഒരു സന്തോഷം. അതായത് നമ്മൾ കേട്ടിട്ടുണ്ട്, പാചകം ചെയ്ത് കഴിഞ്ഞിട്ട് ആ പാചകം ചെയ്ത ഭക്ഷണം മറ്റുള്ളവർ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അല്ലെങ്കിൽ അനുഭൂതി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും മീതെയാണ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ഈ ഉമ്മമ്മക്കും ഉണ്ടായിട്ടുള്ളത്. അതായത് ഇതിലെ വലിയ വളരെ പ്രധാനപ്പെട്ടുള്ളൊരു കഥാപാത്രമാണ് ആര്, ബിച്ചായി യേശുതാത്ത എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയിട്ട് അദ്ദേഹം അവർ ഉണ്ടാക്കുന്ന ചട്ടിപ്പത്തിരിയും അതുമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെയാണ് ഈ പാഠത്തിൽ പറയുന്നത്. അതുണ്ടാക്കാനെടുക്കുന്ന സമയം, സാധനങ്ങൾ, അതിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, പ്രൊസീജിയർ, അതൊക്കെയാണ് ഇതിൽ പറയുന്നത്. അവരെ സഹായിക്കുന്ന മക്കളും അവിടേക്ക് വരുന്ന പേരക്കുട്ടികൾ എന്നതിലൂടെയാണ് കഥയുടെ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവസാനം അവർക്ക് വളരെ സന്തോഷമാവുകയും പ്രാർത്ഥിക്കുകയുമുണ്ട്. അപ്പോൾ കല അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മുടെ മാത്രമല്ല, നമ്മളും ദൈവത്തിൻ്റെ പ്രാർത്ഥനയും ഒക്കെ ഉണ്ടെങ്കിലാണ് ഒരു സാധനം നന്നാവുക. അതൊക്കെയാണ് ഇതിലൂടെ പറയുന്നത്. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും ഓരോന്നായി നോക്കാം. വായിക്കാൻ പറയാമെന്ന് പറയുന്ന ഒരു ചോദ്യമുണ്ട്. ഒന്നാമത്തെ ചോദ്യം, അടുക്കളയിൽ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കുറേ ഉപകരണങ്ങളുണ്ട്, ഏതെല്ലാമാണവ? ഒരുപാട് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഏതൊക്കെയല്ല ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നത്? അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ്? ഇപ്പോൾ പാഠഭാഗത്തിൽ പറയുന്ന പോലെ നമുക്ക് പറയാം, വലിയ വട്ടപ്പല, അതായത് പത്തിരി പരത്താൻ ഉപയോഗിക്കുന്ന ആ പലകയാണ്. അതുപോലെ തന്നെ പിന്നാളം, അതായത് കുഴിഞ്ഞൊരു പാത്രമാണ് വെള്ളം നിറക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ പത്തിരി കുഴൽ, ആ ഒരു കുഴലുണ്ട് നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴൊക്കെ പരത്താൻ ഉപയോഗിക്കുന്ന കുഴൽ. വട്ടച്ചെമ്പ് ചട്ടിപ്പത്തിരി വേവിക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് മാവ് ആട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സാ മുട്ട അടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തകരപ്പാട്ട നെയ്യ് ഒഴിക്കാനാണ്. നമ്മുടെ തകരത്തിന് കൊണ്ടിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു ടിന്ന് പോലുള്ളതാണ്. അതാണ് നെയ്യ് ഒഴിക്കാൻ വേണ്ടത്. ചെമ്പ്, ചോറ് വെക്കാനുള്ള വലിയ പാത്രം, നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള സാധനമാണ്. കശു മാവ് നുറുക്കാൻ കത്തി വേണം. കച്ചവട പാത്രങ്ങൾ, അതുപോലെ തന്നെ കയ്യിൽ കണം, അതായത് ചെറിയ മുഴു. അതൊക്കെയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഏറെ കുട്ടികളുള്ള പുരയാണ്, കുട്ടികളുടെ കൈകൾ എല്ലായിടത്തും എത്തും. ഇങ്ങനെ പറഞ്ഞത് ഏതു സന്ദർഭത്തിലാണ്? ഇങ്ങനെ പറയാൻ കാരണമെന്ത്? അതായത് പാഠത്തിൻ്റെ ആദ്യ സന്ദർഭങ്ങളിൽ തന്നെയാണ് പറയുന്നത്. സാധനങ്ങളൊക്കെ അതായത് ഏതൊക്കെ റെഡിയായി അല്ലെങ്കിൽ കണക്ക് നോക്കുമ്പോൾ പറയുന്നതാണ് കുട്ടികളുള്ള പുരയാണ്, അതായത് വീടാണെന്ന്. ഇത് പറയാനുള്ള കാരണം എന്താണ്? ഇത് ബിച്ചായി യേശുദാത്ത പറഞ്ഞതാണ്. അവർ സാധനങ്ങൾ എണ്ണിക്കൊണ്ട് നോക്കുമ്പോൾ പറഞ്ഞ കാര്യമാണിത്. കാരണം വീട്ടിൽ കുട്ടികൾ വളരെ കൂടുതലായതിനാൽ അവർ എല്ലായിടത്തും കൈവെക്കും, സാധനങ്ങൾ കളയാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണം. നമ്മുടെ വീടുകളിലുള്ളതുപോലെ തന്നെ അവരുടെ വീടുകളിലും കുട്ടികളുണ്ട്. കുട്ടികളുണ്ടെങ്കിൽ എന്താണ്, ആ സാധനങ്ങൾ അവരറിയാതെയും അറിഞ്ഞുകൊണ്ടുമൊക്കെ ഓരോ സാധനങ്ങൾ അവിടെയും ഇവിടെയും ഒക്കെ വെക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാതും നോക്കുന്നത്.
അടുത്ത ചോദ്യം എന്താണ്? ഞാൻ മരിച്ച പോലെ മറന്നുപോയി. ഈ വാക്യം അർത്ഥമാക്കുന്നത് എന്ത്? അതായത് നമ്മൾ പറയുന്നുണ്ട് അവിടെ നീ അത് കലക്കി വെച്ചു എന്ന് പറയുമ്പോൾ കാൽമേയി പറയുന്നുണ്ട് ഞാൻ മറന്നുപോയി. അതായത് മറന്നുപോയി എന്നല്ല പറയുന്നത്, മരിച്ച പോലെ മറന്നുപോയി. ഇതെന്താണ് അർത്ഥമാക്കുന്നത്? ആ ഉത്തരം ഇത് കാൽമേയി പറഞ്ഞതാണ്. അവൾ പാൽ പാൽ പാലും പഞ്ചസാരയും കലർത്താൻ മറന്നുപോയത് മനസ്സിലാക്കുമ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ആ എനിക്കതിനെക്കുറിച്ച് ഒന്നും ഓർമ്മയില്ല, പൂർണ്ണമായി മറന്നുപോയി എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്ന അർത്ഥം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എന്താ ജനിച്ചിട്ട് ചട്ടിപ്പത്തിരി കാണാത്തതല്ലേ? അല്ല പിന്നെ ആരാണിങ്ങനെ പറഞ്ഞത്? എപ്പോൾ എപ്പോഴാണ് പറഞ്ഞത്? ആ അതായത് ഇത് ബിച്ചായി യേശുദാത്തയാണ് പറഞ്ഞത്. ആ നമ്മുടെ അബു കാൽമേനിയുടെ മകനായിട്ടുള്ള അബു അവിടെ അടുക്കളയിൽ വന്നിട്ട് പറയുമ്പോൾ വന്ന് നിൽക്കുമ്പോഴാണ് ഈ കാര്യം പറയുന്നത്. അപ്പം നമുക്കിങ്ങനെ എഴുതാം, അബു എന്ന് കുഞ്ഞു അടുക്കളയിൽ വന്ന് അപ്പം നമുക്കില്ലേ അല്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് താത്താക്ക് കോപം, അതായത് ബിച്ചായി യേശുദാത്തക്ക് കോപം വന്നത്. അപ്പോഴാണ് താത്ത അങ്ങനെ പറഞ്ഞത്. അങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. അടുത്ത ചോദ്യം എന്താണ്? ബിച്ചായി യേശുതാത്ത അത് കേട്ടില്ല, അതൊന്ന് ലോകത്തിലെ മറ്റൊരു ഒച്ചയും കേട്ടില്ല. എന്താവും കാരണം? അതായത് ആ ഒച്ച മാത്രമല്ല വേറെ ഒരു ഒച്ചയും കേട്ടില്ല. എന്തുകൊണ്ടാണ്? ആ അതായത് ഉത്തരം ഇത് പറഞ്ഞത് താത്തയുടെ മനസ്സും ശ്രദ്ധയും മുഴുവനായി ചട്ടിപ്പത്തിരി വേവിക്കുന്നതിലായപ്പോഴാണ്.
ഞാനവിടെ പാഠമെടുക്കുമ്പോൾ പറഞ്ഞത് അത്രയും വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടാണ് ബിച്ചായി യേശുതാത്ത അത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് വേറെ ഒരു ശബ്ദവും കേൾക്കാണ്ടിരുന്നത്. അപ്പോൾ അവർ ചുറ്റുമുള്ള ലോകം മറന്നുപോയി, അവരുടെ ശ്രദ്ധ മുഴുവനും ചട്ടിപ്പത്തിരിയിലായിരുന്നു. ഇനി അവസാനത്തെ ചോദ്യമാണ് പറയുന്നത്. അതായത് ഈ വായിക്കാൻ പറയാമെന്നതിലെ ചോദ്യമാണ്. പലഹാരങ്ങളുടെ താജ്, അതായത് താജ് എന്ന് പറയുന്നത് വളരെ മഹത്തായത് എന്നത് അർത്ഥമാകുന്നതാണ് താജ് എന്നതിൻ്റെ അർത്ഥം. താജ് പണിത കൈകൾക്ക് ആശ്വാസം തോന്നി. അവസാനത്തെ വരിയാണിത് പറയുന്നത്.
എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട്? ഇവിടെ താജ് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെ എന്തിനെയാണ്? അതായത് അവസാനം ഇത് പറയുന്നത് ചട്ടിപ്പത്തിരി തയ്യാറാക്കി തീർന്ന ശേഷമാണ്. ഏറെ പരിശ്രമം കൊണ്ട് താത്തയും കുടുംബവും ചേർന്ന് നിർമ്മിച്ച ചട്ടിപ്പത്തിരിയാണ് താജ് എന്ന പദം കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അത് താജ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമുക്ക് ഒറ്റവാക്കിൽ മഹത്തായത് അങ്ങനെയൊക്കെ പറയാവുന്നതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? അവരെല്ലാവരും കൂടിയിട്ട് നിർമ്മിച്ച ചട്ടിപ്പത്തിരിയാണ് ഇവിടെ താജ് എന്ന് പറയുന്നത് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് എന്താണ്? പ്രവർത്തനം രണ്ട് നാടൻ പദങ്ങളും പ്രയോഗങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ഈ കഥ വായിച്ചു കഴിയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് വാക്കുകൾ. കാരണം നമ്മൾ വായിക്കുന്ന രീതിയിലുള്ളൊരു ഭാഷയല്ല നമുക്കിവിടെ കൊടുത്തിട്ടുള്ള പാഠഭാഗം. വളരെയധികം നമ്മുടെ സംസാര ഭാഷയാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ ഓരോ നാട്ടിലും ഓരോ ഭാഷയാണ്. അതായത് തൃശ്ശൂരുള്ള ഭാഷയായിരിക്കില്ല ഇപ്പോൾ മലപ്പുറത്തുണ്ടാവുക. വളരെയധികം വ്യത്യാസമുണ്ട്. ഒരു സാധനത്തിന് തന്നെ പല വ്യത്യസ്ത പേരുകളിലൂടെയാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ അതുപോലെ നാടൻ പദങ്ങളുടെ പ്രയോഗവുമാണ് പറയുന്നത്. അതായത് റാത്തർ, സേർ, പൊതിരുക, അതുപോലെ തെരഞ്ഞു പോകുക, മറതി, ഇങ്ങനെ ഒട്ടേറെ നാട്ടു ഭാഷാ പദങ്ങൾ ഈ പാഠഭാഗത്തുണ്ട്. പാഠഭാഗത്തെ ഇത്തരം പദങ്ങളും അവയുടെ അർത്ഥവും കണ്ടെത്തി ചാർട്ടിലെഴുതി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരുപാട് നാട്ടു ഭാഷാ പ്രയോഗങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബോക്സ് ഒക്കെ വെച്ചിട്ട് വരക്കണമെങ്കിൽ വരക്കാവുന്നതാണ്. അപ്പോൾ നാടൻ പദം അതുപോലെ തന്നെ അർത്ഥം എന്നിവ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താടിക്കാരി, അതായത് പകൽക്കാരി, അതായത് അടുപ്പിനരികിലിരിപ്പുള്ള ഒരു സ്ത്രീ എന്നതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. പണിയ് പറഞ്ഞിട്ടുള്ള ഈ പാചകം ചെയ്യുക, ഉണ്ടാക്കുക എന്നതൊക്കെയാണ് അർത്ഥം. ചട്ടിപ്പത്തിരി എന്ന് പറയുന്നത് മുട്ടയും മസാലയും ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു പ്രത്യേക വിഭവത്തെയാണ് പറയുന്നത്. തവളക്കണ്ണ്, അതായത് പാഠഭാഗത്തിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ് തവളക്കണ്ണ്. അത് വലുതും ആ കിളിപ്പരിപ്പുമുള്ളതുമായ കണ്ണുകളെയാണ് തവളക്കണ്ണ് എന്ന് പറയുന്നത്. അതുപോലെയുള്ള മറ്റു പദങ്ങളാണ് പാരയില, അതായത് വലിയ ഇല, അതായത് വലിയ ഇലകളിൽ പൊതിയുന്ന പൊതിയുക എന്ന അർത്ഥം വരികയാണ് പാരയില എന്ന് പറയുന്നത്. കട്ട എന്ന് പറയുന്നത് കട്ടിയുള്ള, കട്ടിയുണ്ടാകുന്ന അതുപോലെയാണ്. താളം പൊട്ടത്തെ, അതായത് താളം തെറ്റി ഒരേപോലെ തുടരണം എന്നൊക്കെയാണ് അർത്ഥം. അതുപോലെ തന്നെ തന്തമെന്നാൽ, അതായത് തന്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അച്ഛൻ എന്നൊക്കെ അർത്ഥം വരുന്നതാണ്. അവളും കുട്ടിയും ചേർന്ന്, അതായത് അവൾ, അതായത് അമ്മയും കുട്ടിയും ഒത്തുചേർന്ന്. റാത്തൽ, അതായത് റാത്തൽ റാത്തൽ എന്ന് പറയുന്നത് തൂക്കം അളക്കുന്ന ഒരു പഴയ കൽക്കരണ മാപ്പാണ്. അതായത് ഒരു അര റാത്തൽ എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് റാത്തൽ എന്ന് പറയുന്നത്. രണ്ട് റാത്തൽ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു ആദ്യ പാഠം വായിക്കുമ്പോൾ. അതാണ് റാത്തൽ എന്നതിൻ്റെ അർത്ഥം. സേർ എന്ന് പറയുന്നത് എന്താണ്? ആ അതായത് കാൽ ലിറ്റർ എന്നതാണ് അതിൻ്റെ അർത്ഥം. മറതി, അതായത് മറതി, അതായത് മറന്നു പോയി എന്ന് പറയുന്നതിനെയാണ് അതിനെ അങ്ങനെ പറയുന്നത്. അടുത്തത് പൊതിരുക എന്ന് പറയുന്നത് തിളപ്പിക്കുക എന്നതാണ് പറയുന്നത്. അതായത് അല്ലെങ്കിൽ കുതിർക്കുക, അതിനൊക്കെയാണ് ബറട്ട, അതായത് ബറ്റിയെടുക്കുക, അതായത് വേവിക്കുക എന്നതൊക്കെയാണ് അർത്ഥം. കന്നി കയ്യാ കയ്യാക്കം, അതായത് പാചകത്തിൽ ആകെയുള്ള ഭാഗം, അതായത് അവസാന ഘട്ടത്തെയൊക്കെ സൂചിപ്പിക്കുന്നതാണ് കന്നി കയ്യാക്കം. പണ്ടം എന്ന് പറയുന്നത് മിശ്രിതം, അതായത് കറിവേറുകൾ കലർന്ന മാവ് പോലുള്ളതിനെയാണ് പണ്ടം എന്ന് പറയുന്നത്. ബേജാറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേജാറോടെ, അതായത് വളരെ തിടുക്കത്തിൽ അല്ലെങ്കിൽ നിരാശ വിഷമത്തോടെ, അതിനൊക്കെയാണ് ബേജാറ്. തഹച്ചും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണിപ്പാർക്കുന്ന പ്രവർത്തനം എന്നിവയൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെയാണ് നാട്ടുഭാഷാ പ്രയോഗങ്ങൾ. ഇങ്ങനെ ഒരുപാട് ഭാഷാ പ്രയോഗങ്ങൾ ഈ പാഠഭാഗത്തിലുണ്ട്, നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ നിങ്ങൾ എന്താണ് ടീച്ചറുടെ സഹായത്തോടെയൊക്കെ ഡിക്ഷണറിയിലും മറ്റും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. ഇനി മൂന്നാമത്തെയാണ് താജ് പണിയുന്ന താത്ത എന്ന് പറയുന്നതാണ്. അതായത് പലഹാരങ്ങളുടെ താജ് പണിയുന്ന ബിഛായേശി താത്ത ഈ കഥയെ വായിക്കാത്ത കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തുന്നതിനായി ഒരു കത്ത് കത്തെഴുതുക. അതായത് നമ്മൾ കത്തെഴുതാനാണ്. അപ്പോൾ കത്തെഴുതുമ്പോൾ സ്ഥലം, തീയതി എന്നിവ വേണം. അപ്പോൾ എന്താണ് ഈ കഥ ഒന്നും അറിയാത്ത, അതായത് ചട്ടിപ്പത്തിരി എന്ന് പറയുന്ന ഈ കഥ വായിക്കാത്ത ഒരാൾക്ക് ബിഛായേശി താത്ത എഴുതുന്ന കൂട്ടുകാർക്കൊക്കെ പരിചയപ്പെടുത്തുന്നതിനായി ഒരു എഴുതുന്ന ഒരു കത്ത് പോലെയാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ നമുക്കൊരു കത്തെഴുതി നോക്കിയാലോ? അപ്പോൾ കത്ത് തയ്യാറാക്കുമ്പോൾ നിങ്ങളൊരു ബോക്സ് വരയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളിതിൽ ഞാൻ ബ്ലാക്ക് കളറിൽ എഴുതിയിട്ടുള്ളത് എന്തായാലും നിങ്ങൾ എഴുതണം. ഒരു കത്ത് എഴുതുമ്പോൾ എന്തായാലും വേണ്ട കാര്യങ്ങളാണ് ഈ ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുള്ളത്. അതിന് റെഡ് കളർ കൊടുത്തിട്ടുള്ളത് അതിൽ വിഷയമാണ്. അപ്പോൾ നിങ്ങൾക്ക് വിഷയം ഏത് തന്നെയാണ്, പരീക്ഷയ്ക്ക് ഇപ്പോൾ ഈ വിഷയം തന്നെ ചോദിക്കണമെന്നില്ല, ഏത് വിഷയം ചോദിച്ചാലും നിങ്ങൾ ഇതുപോലുള്ളൊരു ഫോർമാറ്റിലായിരിക്കണം എഴുതേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ സ്ഥലവും തീയതിയും എഴുതാം. അപ്പോൾ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം, നിങ്ങളുടെ സ്ഥലം വേണമെങ്കിൽ എഴുതാവുന്നതാണ്. അപ്പോൾ തീയതി ഞാൻ ഇന്നത്തെ ദിവസമാണ് കൊടുക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദിവസം കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ സംബോധന, അതായത് പ്രിയപ്പെട്ട സുഹൃത്തിന് അല്ലെങ്കിൽ പ്രിയപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരുടെ പേരെഴുതണമെങ്കിൽ എഴുതാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിക്കുക. സ്നേഹപൂർവ്വം നേരുന്നു. ഞാൻ ഇക്കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരു മനോഹര കഥ വായിച്ചിരിക്കുന്നു. കഥയുടെ പേര് ചട്ടിപ്പത്തിരി. അതിൽ ഒരാൾ ബിച്ചായേശി താത്ത, എല്ലാവർക്കും മാതൃകയായ ഒരുപാട് പരിചയസമ്പന്നമുള്ള വയസ്സായ ഒരമ്മാമ. ബിച്ചായേശി താത്ത നമ്മൾ പലഹാരങ്ങളുടെ താജ് പണിയുന്ന താത്ത എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം അവൾ അത്ര മനോഹരമായി കരുതലോടെ കരുത കരുതലോടെ നേരം നോക്കി കൃത്യതയോടെയും ചട്ടിപ്പത്തിരി എന്ന പ്രത്യേക ഭക്ഷണം ഉണ്ടാക്കിയെന്ന് കാണുമ്പോൾ അതിജീവിതമായ ഒരു കലാകാരിയെ പോലെ തോന്നുന്നു. അവളുടെ മുന്നേറ്റം വളരെ പ്രാ പ്രാരാബ്ധ ഭാവത്തോടെയും ആത്മാർത്ഥതയോടെയുമായിരുന്നു. ഓരോ ഘട്ടവും വെച്ചുവെക്കുന്ന രീതിയും കുട്ടികളെ ചേർത്ത് നിർത്തുന്ന താല്പര്യവും കഥയിൽ വളരെ മനോഹരമായി പ്രതിപാദിക്കുന്നു. അവളുടെ ശ്രമം ഒടുവിൽ വിജയിക്കുകയും ഒരു കെട്ടിയൊരുക്കിയ ചട്ടിപ്പത്തിരിയുടെ എല്ലാവർക്കും സന്തോഷം പകരുകയും ചെയ്തു. ഇത്തരമൊരു താത്തയെ കാണാ കാണുവാനൊരുങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ നല്ലൊരു ബഹുമാനവും സ്നേഹവും തോന്നി. ഇത്രയും മനോഹരമായ ഒരാളെക്കുറിച്ച് നിന്നോട് പങ്കുവെക്കാമെന്ന് തോന്നി. ഇത്തവണ നീയും ഈ കഥ വായിക്കണം, തീർച്ചയായും ഇഷ്ടപ്പെടും. സ്നേഹത്തോടെ നിന്റെ നിങ്ങളുടെ പേരെഴുതുക. അങ്ങനെയാണ് നിങ്ങളൊരു കത്തെഴുതേണ്ടത്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഈ കത്ത് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എഴുതാവുന്നതാണ്. അടുത്തൊരു പ്രവർത്തനമാണ് എന്ത്? അടുക്കള ആരുടേത് എന്ന് പറയുന്നത്. എല്ലാത്തിനും താൻ തന്നെ വേണമെന്ന് വെച്ചാലോ, ഞങ്ങളൊക്കെ ഇതൊക്കെ പഠിക്കണ്ടേ, എല്ലാ കാലത്തും ചട്ടിപ്പത്തിരി ചുടാൻ ഉമ്മ ഉണ്ടാവുമോ?
വിച്ചായേശുതാത്ത തൻ്റെ പെൺമക്കളോട് പറയുന്ന ഈ വാക്കുകൾ ശ്രദ്ധിക്കുന്നുവല്ലോ. അതായത് മക്കളോട്, പെൺമക്കളോട് പറയുന്നതാണ്, നിങ്ങളൊക്കെ ഇത് പഠിക്കണം, എല്ലാ കാലത്തും ഞാനുണ്ടാവുമോ ഇതൊക്കെ ഉണ്ടാക്കാനെന്ന് പറയുന്ന ഒരു വാക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൺമക്കൾക്കും ഇത് ബാധകമല്ലേ? അപ്പോൾ പെൺമക്കളോടാണ് വിച്ചായേശുതാത്ത പറയുന്നത്. അപ്പോൾ ഈ വാക്കുകൾ എന്താണ്, ആൺമക്കൾക്കും ബാധകമല്ലേ? അടുക്കള എന്ന കവിതയിൽ ആര് മറന്നു വെച്ചു ഈ അടുക്കള? ഒരു പക്ഷേ എൻ്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കണം എന്ന വരികളും ഇതിനോട് ചേർത്ത് വെക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ പഠിച്ചതാണ് അടുക്കള. അതിലും അടുക്കളയെ കുറിച്ചിട്ടും അതൊരു എന്താണ് പണ്ട് കാലങ്ങളിലെ സ്ത്രീകൾക്ക് മാത്രം അവകാശപ്പെട്ട, അവർ മാത്രം അതിൽ ജോലി ചെയ്യേണ്ടത് ആയിട്ടുള്ളൊരു ജോ കടമയായിട്ട് കാണുന്ന ഒരു സമൂഹമായിരുന്നു. അപ്പോൾ ആ വരികളും ഇതിനോട് ചേർത്ത് വെക്കുക.
അപ്പോൾ നിങ്ങളിതിന് എന്താ സംവാദം ചെയ്യുക, അതായത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ യുക്തിപൂർവ്വം അവതരിപ്പിക്കാനായി അടുക്കള ആരുടേത് എന്ന വിഷയത്തിൽ ഒരു സംവാദം സംഘടിപ്പിക്കും. അപ്പോൾ എന്താണ് വിഷയം? അടുക്കള ആരുടേത്, ആരുടേതാണ് അടുക്കള. അപ്പോൾ അതിനെ കുറിച്ചിട്ട് ക്ലാസ്സിൽ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ അത് കൂട്ടുകാർ ക്ലാസ്സിൽ ചെയ്ത് നോക്കുക. അടുത്തത് അഭിനയിക്കാം. നിങ്ങളുടെ ചിന്തയിലുള്ള മാറിയ അടുക്കളയെ അഭിനയത്തിലൂടെ അവതരിപ്പിക്കുക. അപ്പോൾ ഈ രണ്ട് പ്രവർത്തനം എന്ന് പറയുന്നത് ക്ലാസ്സിൽ ചെയ്യേണ്ടതാണ്. ബാക്കിയെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതിന് മുമ്പത്തെ അടുക്കള എന്ന് പറയുന്ന പാഠം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഇതുപോലെ ഇംഗ്ലീഷും സോഷ്യൽ സയൻസ്, ബേസിക് സയൻസ് എന്നിവ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ അത് കാണുക. Okay, thank you, thanks for watching.